ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പൊന്ന്യാർഷിക്കാണ് കേട്ടോ. പൊന്ന്യാർശി ദുബായ് പടിയിലെ അഗോത്തറുമ്പ എന്ന സ്ഥലത്തൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ദുബായ് പടി പറഞ്ഞാൽ മണ്ണാർക്കാട് റോഡാണ്. മനേഷ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ച് പോന്നിട്ട് ഷിഫ കൺവെൻഷനെ കഴിഞ്ഞിട്ട് ദുബായ് പടി പറഞ്ഞ സ്ഥലം കാണും. അവിടുന്ന് ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് രണ്ട് കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ ഈ പോണ സ്ഥലത്തേക്ക്. നല്ല ഒരു കുന്നും പാടൊക്കെ, നല്ല പ്രകൃതി രമണീയമായൊരു പാടൊക്കെ കാണട്ടെ. ഇനി ഒരു മലമന്ന് വെള്ളം ഇങ്ങനെ ചാടാണ്, അത് കാണാനാണ് പോകുന്നത്. മഴയൊന്നുമില്ലാത്ത സമയത്താണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ദാ ഇങ്ങനെ പോയിട്ട് കുറച്ച് വണ്ടി നിർത്തിയിട്ട് ഒന്ന് നടക്കാനുണ്ട് കേട്ടോ കുറച്ച്. ഈ കാണുന്ന സ്ഥലത്തിൻ്റെ മേലെ നിന്ന് നോക്കിയാലാണ് ഒന്നും കൂടെ ഭംഗിയെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു കേട്ടോ. പക്ഷേ മഴ കാരണം പാറകളൊക്കെ വഴുക്കൽ പിടിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ മേലേക്ക് പോയിട്ടില്ല. ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് താഴെ മാത്രമാണ് നിന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒലിവുള്ള വെള്ളമൊന്നുമല്ല, കുട്ടികൾക്ക് പേടിയൊന്നുമില്ല. പക്ഷേ പാറയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരിതുള്ളൂ കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാനില്ലേ ഇതിൻ്റെ മുകളിലേക്ക് പോയിട്ടില്ല. മുകളിലേക്ക് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ ദാ മഴ അധികമൊന്നുമില്ല കേട്ടോ. മഴ ഒന്നും കൂടെ ഉണ്ടെങ്കിൽ പാറമ്മ നിറച്ച് വെള്ളമായിരിക്കും. പക്ഷെ ഞങ്ങൾ മഴയില്ലാത്ത സമയത്താണ് പോയത്. അങ്ങനെ കുട്ടികളൊക്കെ ദാ എത്താനും വഴിയില്ലാതെ അതിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അധികം കൊണ്ടൊന്നുമില്ല കേട്ടോ, കുട്ടികൾ മുങ്ങൊന്നുമില്ല, ഒലിച്ച് പോകുന്നില്ല, പേടിയില്ല. പക്ഷെ പാറയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ ഒരു പേടിയുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഒലിവുള്ള വെള്ളമൊന്നുമല്ല.